പഴയങ്ങാടി പൊലിസ് സ്റ്റേഷന് സമീപം അരയാൽ മരം പൊട്ടി റോഡിൽ വീണു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് റോഡരികിലെ അരയാൽ മരത്തിൻ്റെ കൊമ്പ് പൊട്ടി റോഡിൽ വീണത്. ഒഴിവായത് വൻ ദുരന്തം. പകൽ നേരങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന തിരക്കേറിയ റോഡിലാണ് അപകടം. സമീപത്തെ മരങ്ങൾ ഏത് നിമിഷവും വീഴാവുന്ന അപകട അവസ്ഥയിലാണ്. വൈദ്യുതി ലൈനുകൾ പൊട്ടി പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ വൈദ്യുതി ബന്ധം നിലച്ചിരിക്കുകയാണ്. അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റിയതിനു ശേഷം മാത്രമേ കമ്പികൾ വലിക്കുന്ന പ്രവൃത്തി നടത്തുവാൻ ആവുകയുള്ളൂ. വീണ്ടും മരങ്ങൾ പൊട്ടി വൈദ്യുതി ലൈനുകളിൽ വീഴുന്നത് ഒഴിവാക്കാനാണ് മുൻകരുതൽ സ്വീകരിക്കുന്നത്. മരം പൊട്ടി വീണതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. പഴയങ്ങാടി പോലീസ് ഇടപെട്ട് താൽക്കാലികമായി മരച്ചില്ലകൾ ഉൾപ്പെടെ നീക്കം ചെയ്ത്. റോഡരികിൽ അപകടാവസ്ഥയിൽ നിരവധി മരങ്ങളാണ് ഉള്ളത്. ഇവയെല്ലാം മുറിച്ചു മാറ്റണമെന്ന് വൈദ്യുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകിയതുമാണ്. എന്നിട്ടും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. മാടായി ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂൾ, വാദിഹുദ, മാടായി college, government ITI, Madayikavu എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാൻ കാൽനട യാത്രക്കാർ ഏറെ ആശ്രയിക്കുന്ന റോഡ് ആണിത്.